സീസൺ 6-ലൂടെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ആറാം സീസണിന്റെ സെക്കൻഡ് റണ്ണറപ്പും ജാസ്മിൻ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് താരം സിജോയുടെ ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുക്കാൻ സഹതാരങ്ങൾക്കൊപ്പം ജാസ്മിനും എത്തിയിരുന്നു. മനോഹരമായ ഓഫ് വൈറ്റ് നൈറ്റ് ഗൗണായിരുന്നു ജാസ്മിന്റെ വേഷം. ജാസ്മിന്റെ ലുക്ക് കൈയടിക്കുകയാണ് ആരാധകർ. ഇതാര്, ടൈറ്റാനിക്കിലെ റോസോ എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകളിൽ നിറയുന്നത്. ഇതാര്, ടൈറ്റാനിക്കിലെ റോസോ? ജാസ്മിനോട് ആരാധകർ സ്നേഹത്തോടെ ചോദിക്കുകയാണ്. ബിഗ് ബോസ് താരം സിജുവിന്റെ ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയായിരുന്നു Jasmine Jafar. Big boss Malayalam season 6-ലൂടെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ഗബ്രി കോംബോ ഏറെക്കുറെ ഫേമസ് ആയിരുന്നു. ആറാം സീസണിന്റെ സെക്കൻഡ് റണ്ണറപ്പും കൂടി ആയിരുന്നു ജാസ്മിൻ ജാഫർ. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് താരം സിജോയുടെ ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുക്കാൻ സഹതാരങ്ങൾക്കൊപ്പം എത്തിയ ജാസ്മിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. റോസിനെ പോലെ വൈറ്റ് ഗൗണിൽ സുന്ദരിയായിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ.